ഹലോ ഗായ്സ്, എല്ലാവർക്കും മൈസൂർ ഡേ 2 വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങളിതാ രാവിലെ എണീറ്റ് ഇങ്ങനെ കുളിച്ചിങ്ങനെ ഫ്രഷ് ആയി നിൽക്കുകയാണ് അല്ലേ അജോ? ഇനി ഫുഡ് കഴിക്കാൻ പോകണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. അപ്പം അതിനു വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്. കഴിച്ചിട്ട് വേണം ഓരോ സ്ഥലങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് മൈസൂർ പാലസിലേക്കാണ്.
അച്ഛാ, എനിക്ക് കാർ വെച്ചു.
ആദ്യം ഓൻ്റെ കാർ ആദ്യം കിട്ടണം, നല്ല പരിപാടി നടക്കുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. ഓക്കെ, നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം. ഗൈസ്, 100 രൂപന്റെ മസാല ദോശ, 80 രൂപന്റെ സാധാ ദോശ, നോർമൽ ദോശ,
അപ്പൊ നീ ഒന്നുകൂടെ പറയേണ്ടി വരും.
അല്ല, എന്നിട്ട് എന്താ കണ്ടത്?
ഇഡ്ഡലി. ഇവിടുത്തെ വിശേഷങ്ങളേ ഇപ്പൊ അവിടെ നിൽക്കട്ടെ, ഇവിടുന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞുതരാം.
നമ്മളെ വണ്ടി.
ഗൈസ്, ഫുഡ് കഴിച്ചു, ഭക്ഷണം കഴിച്ചു. ഭക്ഷണമൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്, പക്ഷെ റേറ്റ് ആണല്ലേ, ഭയങ്കര റേറ്റ് ആണ്. അതുപോലെ ക്വാണ്ടിറ്റി ഇല്ല. അപ്പൊ ഒരു വടക്കൊക്കെ 30 രൂപ. ഇഡ്ഡലിക്ക്, ഒരു ഇഡ്ഡലിക്ക്, ഇഡ്ഡലി അത്യാവശ്യം വലുപ്പമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് ഏകദേശം എത്ര?
85, 40,
40. 40. പക്ഷെ അത് പിന്നെയും കുഴപ്പമില്ല. പക്ഷെ ഒരു പ്ലെയിൻ ദോശക്ക് എത്ര?
85.
85 രൂപ. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും കുഴപ്പമില്ല, സെറ്റാണ് ഗൈസ്.
ഗൈസ്, എന്നിട്ട് കേറി വാ ഗൈസ്.
ചവിട്ടമാവിന്റെ ഫോട്ടോ.
സൗട്ടനാണ് വയറും അറിയാത്തത്. ഫിലോമിന ചർച്ച് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
4 കിലോമീറ്റർ.
Guys.
ഇവിടെ 4 കിലോമീറ്റർ ഗൈസ്. ഞങ്ങള് റൂമിന്റെ അവിടുന്ന് 4 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം അങ്ങോട്ട് പോവാം. പിന്നെ Mysore palace ഇപ്പൊ തന്നെ തുറന്നിട്ടുണ്ടാവില്ല, 10 മണി 10:30 ആവുന്നാ പറഞ്ഞേ.
Yeah guys.
അപ്പൊ നമുക്ക് നേരെ ആദ്യം ചർച്ച് കാണാൻ പോവാം.
Yes guys.
നിന്നെ ഞാൻ കണ്ടെന്നേ മേഘം പൂക്കൾ പെയ്യുന്നേ, ഒന്നാവാ ഞാനെന്നേ നെഞ്ചിൽ തീർത്തോരൻ പ്രണയ പ്രപഞ്ചമിതാ ദർശന, സർവം സദാ നിൻ സൗരഭ ദർശന.
ഇനി പാലസ് പോവല്ലേ? ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? ഇപ്പൊ നമ്മൾ ചർച്ചിലാണ് നിൽക്കുന്ന. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല വ്യൂ ഉണ്ട് ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി വ്യൂ.
നോക്കിയേച്ചി,
1.5 2 കിലോമീറ്റർ.
ഒന്നര ഉള്ളൂ, 2 കിലോമീറ്ററോ?
അവിടെ പുറത്ത് പോയി ഫോട്ടോ ഒക്കെ എടുക്കാലോ.
എന്നാ പോവാ. അപ്പൊ ഇനി നേരെ നമുക്ക് പാലസ് ചെന്നിട്ട് കാണാം. ഓക്കെ
നീ പോകും വഴിയിൽ വരും കാത്തു നിന്നു ഒരു നോക്കു
ഗൈസ്, അങ്ങനെ പാലസിലെത്തി കഴിഞ്ഞു. 3 പേർക്ക് 320 ടിക്കറ്റ്, പക്ഷെ 360 ടിക്കറ്റ്. ഒരാൾക്ക് 120 അല്ലേ?
ഏതൊരാഴത്തിൽ മൂടി വെച്ചാലും അഴകേ, മനസ്സു തേടിയെത്തുന്നു നിന്റെ ഈ പുഞ്ചിരി.
ചെരുപ്പിട്ട് കയറാൻ പറ്റില്ല, ചെരുപ്പ് ഊരണം. ഷൂ ഒക്കെ ഊരി കൊടുക്കണം, ചാക്കിലാക്കി കൊടുക്കേണ്ടി വരും. അങ്ങനെ സഞ്ചി കിട്ടി. ഊരിക്കോളൂ, ചെരുപ്പ് ഊരിക്കോളൂ.
മധുവേ നുകരാൻ കാത്തു ഞാൻ ദർശന, സർവം സദാ നിൻ സൗരഭ ദർശന, എൻ ജീവന സായുജ്യം ദർശന.
Jayalakshmi her doctor Leelavathi.
നമ്മള് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഒന്നാവാൻ ഞാനെന്നെ നെഞ്ചിൽ തീർത്തോരൻ പ്രണയ പ്രപഞ്ചമിതാ ദർശന.
Burma teak, wood from Burma, covering by local people, Gudigar family, and work. Photo frame, real ivory, elephant teeth original ivory, photo frame. Silver chair, solid silver, British last Governor General Lord Mountbatten gift, silver chair. A small chair, crystal glass from Belgium, very famous and very expensive from Belgium, crystal glass chair. Sir, this is the 3D and handwork.
Guys, Philomin church, നമ്മൾ പോയ ചർച്ച് ആദ്യം ഇങ്ങനെയായിരുന്നു തോന്നുന്നു. ഒരാൾ ഇരിക്കണ ഫീൽ ഉണ്ട് അല്ലേ?
Meeting hall, meeting hall.
അങ്ങനെ എന്തോ ആണ് ഗൈസ് ഇത്.
Lighting illumination is there. Rest of them every Sunday also the illumination is going on. So the right now the approximately electric charges was $3,000 US per hour. Today is the today illumination is there.
Anu പറയുന്നു ഓരോ ചിത്രങ്ങൾക്കും ഓരോ സ്റ്റോറി ഉണ്ട്. ആ സ്റ്റോറി പറയാൻ അനുവിന് അറിയില്ലെങ്കിലും
ഇല്ല, അവര് അവർക്ക് പറഞ്ഞു കൊടുക്കണ കേട്ടു.
അങ്ങനെ ആ ഇംഗ്ലീഷ്കാരന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്തായാലും.
ഇവിടെ കാണിക്കുക, ഇവിടെ ഇതിലൊക്കെ എന്തൊക്കെയോ.
ആ ഓരോ കഥകളാണ്. ബൾബോ സൗട്ടം ബൾബാ നോക്കണ. രാജാവ് ഇവിടെ ഇരിക്കും. എന്നിട്ട് ഇതാ ഇവിടെ നല്ല വ്യൂ ആണ്, ഫുൾ വ്യൂ ഇവിടുന്ന് കിട്ടും. ഇതിന് വ്യക്തമായിട്ട് എന്താ പറയണ്ടെന്ന് അറിയില്ല. അത്രേ ഉള്ളൂ. എങ്ങനെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞുതരാൻ അറിയില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സംഭവം വിഷ്വൽ നിങ്ങളെ കാണിക്കാം എത്രയും.
ഇക്രക്ക് കഷ്ണമുണ്ട്.
ഇവിടെ അവിടെ അല്ലേ? ഇപ്പൊ ഗൈസ് ഞങ്ങള് പാലസിന്ന് എക്സിറ്റ് ആയി. ഇനി അടുത്ത പ്ലേസിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അടുത്ത മിക്കവാറും സൂലേക്കായിരിക്കും. അപ്പൊ നമുക്ക് നേരെ പോവാം. അടുത്തതായി അജുവിന് കാറ് വാങ്ങൽ ചടങ്ങാണ്. സന്തോഷാ.
ഇതൊക്കെ റിമോട്ട്.
അപ്പൊ ഗൈസ് അടുത്തത് നമുക്ക് സൂവിലേക്ക് പോകാം. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
2 kilometre 6 inch.
2 kilometre 6 minute. അപ്പോ പോവല്ലേ എന്നാല്? അപ്പൊ ഇനി നേരെ സൂവിലേക്ക്.
നമ്മൾ പുലിനെ കാണാൻ പോവാ, ആനേനെ കാണാൻ പോവാ.
എത്രയായി?
360.
ആ പൊട്ടിക്കോ.
ആ, ഒരു 4 വയസ്സായിട്ടുള്ളൂ എന്നാ.
ഇതൊക്കെ വലിയ മയിലോക്ക് മേൽക്കോക്ക്
എവിടെ?
ഇല്ല, അങ്ങോട്ട് നോക്ക്.
ഇതൊക്കെ കണ്ട
ഓ, അടിയത്തെ കണ്ടിട്ടുള്ളൂ.
ഉണ്ട്.
അതൊക്കെ.
മൂങ്ങ മൂങ്ങ.
മൂങ്ങ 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 മൂങ്ങ.
പുലി പുലി വാ, പുലി പുലി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതാ
അവിടെ ആണെങ്കിൽ കൂട്ടിലൊന്നും നടക്കുന്നുണ്ടോ അവിടെ?
ഇങ്ങോട്ട് വരണല്ല, അത് ഇങ്ങോട്ട് വരുന്നില്ല. ശരിക്ക് കാണണമെന്നുണ്ടെങ്കിൽ അടുത്തേക്ക് വരണ്ടേ? എന്താ ആൾക്കാരവര്. ഓയ് ആ സാധനം ഇത് പോലായിട്ടാ പിന്നെയും കാണാൻ പറ്റുന്നുണ്ട്. അതൊരു വൃത്തിയില്ലല്ലേ സിംഹം. ഓ ഇത് കുറച്ച് തന്തപ്പൊടിയാ തോന്നണല്ലേ, അത് പ്രായമുണ്ട്.
दोनों कर रहे हैं।
ഗൊറില്ല ഗൊറില്ല
അതാ ഒന്നുണ്ട്, വലുതുണ്ട്. ഒന്ന് അതിന്റെ ചെറുതാണ്. ഒന്ന് അതിന്റെ ചെറുത്, ഒന്ന് അതിന്റെ
അവിടെ നല്ല
നക്കിക്കാണ്ട്. ഓ
അതാ ഒരാൾ അവിടെ കിടക്കുന്നു. അതാരാ അജ? അതാരാ?
ചീത്തപ്പുലി
ചീത്തപ്പുലിയല്ലേ?
ചീത്തപ്പുലിയല്ല.
ചീത്തപ്പുലി ചീത്തപ്പുലി
ആ
ചീത്ത കുറുക്കൻ അല്ല മായ.
ലിയാത്ത കുറുക്കനോ?
ആ കുറുക്കന്റെ അപ്പുറത്തത്
അതില്
ഹൈനാണ്, ഹൈന വാ ഇവിടെ ഉണ്ട്.
അവിടെ
യെസ് ഹൈന.
ഞാൻ അതിലുണ്ട് കാണിച്ചത്. അതാ ഗൈസ്
അതിലുണ്ട്.
കാണാൻ പോയി. ഗാസ കാണാൻ പോയി. അയ്യോ കാണാൻ പോവാത്ത ഗൈസ്.
ഇവിടെ വാ.
അഞ്ച് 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 സീബ്ര ഉണ്ട് ഗൈസ്.
സീബ്ര.
അയ്യോ അതാ പട്ടി
എവിടെ? സീബ്ര
സീബ്ര
അവിടെ ഒന്നുണ്ട്.
സീബ്ര. ആദ്യം ഞാൻ കാണിച്ചത് ഗൈസ്. 1 2.
കൈ കൊടുത്തക്ക, കൈ വെച്ചക്ക.
അതാ. അതാ.
ആ അജുവിന്റെ ഹൈനന്റെ എത്താനായിട്ടാ. ഹൈന ഹൈന അതിങ്ങനെ ഉലാത്തണ
വാതി കൊടുക്കാൻ നോട്ടാണ്.
പോലെ.
സന്തോഷാ ഹൈനനെ കണ്ടപ്പോ? ഇവിടെ ആ ഹൈന
അതാ. ബാ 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 ഗൈസ്, ബാ പോവാ.
പോലെ
ആ.
വിശക്കണില്ലേ? ചോറിനുണ്ടേ? ഇജ്ജ കാട്ടുപോത്ത്
അച്ഛ പോവാ വീട്ടിക്ക്.
മതിയായ ട്രിപ്പ്? ഇനി ഞാൻ ആ കാറ് ഓടിക്കാനാണ്, അതിനാണ് വീട്ടിൽ പോകണം അല്ലേ? റിമോട്ട് കാർ ഓടിക്കാനല്ലേ അപ്പൊ വീട്ടിക്ക്? ഞങ്ങൾക്ക് ഇനി സ്ഥലം കാണാനുണ്ട്. റിമോട്ട് കാർ വാങ്ങാനായിട്ട് വന്നതാ അപ്പൊ ഇങ്ങോട്ട്.
മേടിച്ചില്ലേ? ലാപത്തോ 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 ലാപത്തോ. ഓ, കണ്ടില്ലേ?
എന്താ
അതല്ല.
കരടിയാണ് കരടി.
മുതലേ കരടി,
ബാ ബാ, അടി വീഴാണ്ട്.
പാണ്ട പാണ്ട.
ബാ, രണ്ടും കൂടെ അടി വീ. ബാ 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 ബാ, രണ്ടും അടി വീഴോ?
കരടിക്കുട്ടന്മാർ, my dear കരടി. സ്നേക്സ് ഗൈസ് വെള്ളത്തിൽ നീരാടുകയാണ്.
ആ ചവിട്ടമാമ ദാ വരുന്നു, അതാ വരുന്നു.
ലജ രണ്ടെണ്ണം നീരാടുകയാണ് ഗൈസ്. അങ്ങനെ ഫൈനൽ വൺ ജിറാഫ്. നമുക്ക് എക്സിറ്റ് ഏകദേശം ആയി തുടങ്ങി. ലാസ്റ്റ് വൺ ആണ് ജിറാഫ്. യെസ്
ജിറാഫ്.
ജോ, ഇതെന്താണ്?
ജിറാഫ്.
അതാണ് ഇങ്ങനെ എക്സിറ്റ് ആയി guys. Thank you exit. Oh welcome.
വാതി തരണോ?
Aju എങ്ങനെയുണ്ട്?
നല്ല
സൂപ്പറായി, സുന്ദരക്കുട്ടപ്പനായി. ആ
ഗൈസ്, ഞാൻ
യെസ്, ചെക്കൗട്ടായി ഗൈസ്. അപ്പൊ ഇനി നമുക്ക് നേരെ നാട്ടിലേക്ക്. അജോ, നാട്ടിലേക്ക്. എന്നാ വണ്ടി എടുക്ക, എന്നാ ചാവി.
ഞാൻ നമ്മളെ വായിക്കും ഗൈസ്.
അതെ.
നീ പോകും വഴിയിൽ വരം കാത്തു നിന്നു, ഒരു നോക്കു നൽകാതകന്നു നീ. ഓർക്കുന്ന നേരം കനലാണു നെഞ്ചിൽ, മറുവാക്കു ചൊല്ലാത്തതെന്തേ? ഏതൊരാഴത്തിൽ മൂടി വെച്ചാലും അഴകേ, മനസ്സു തേടിയെത്തുന്നു നിന്റെ ഈ പുഞ്ചിരി. നീ ആ മധുവേ നുകരാൻ കാത്തു ഞാൻ ദർശന. സർവം സദാ നിൻ സൗരഭ ദർശന. എൻ ജീവന സായുജ്യം ദർശന. സ്നേഹാമൃതം എന്നിലേകു ദർശന.